ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബിജു ബാഹുലേയൻ. അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ ഈ ഷോയിലേക്ക്, പ്രൗഢോജ്വലമായ ഷോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പുളിമാത്തൂർ മഹാദേവർ ക്ഷേത്രത്തിൻ്റെ ഉത്സവം നടക്കുന്ന ഒരു സ്ഥലത്താണ്. നല്ലൊരു മനോഹരമായ ആംബിയൻസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇന്ന് അറേബ്യൻ ഫാഷൻ ജ്വല്ലറി ഇവിടുത്തെ നാട്ടുകാർക്കൊപ്പം ഇവിടെ അടിച്ചു പൊളിക്കാൻ പോവുകയാണ്. അങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മളോടൊപ്പം ആദ്യമായിട്ട് ചേരുന്ന ഇവിടുത്തെ ഉത്സവം ആസ്വദിക്കാൻ വന്ന നമ്മുടെ സ്വന്തം നാട്ടുകാരൻ, ചേട്ടാ പേര്?
നാരായണൻ നായർ.
നാരായണൻ നായർ. ചേട്ടാ, അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
വരാറുണ്ടോ?
വന്നിട്ടില്ല, എനിക്കറിയാം.
വരാൻ ഉദ്ദേശമുണ്ടോ?
ഉദ്ദേശമുണ്ട്, ആഗ്രഹമുണ്ട്, ഉണ്ട്.
ആഗ്രഹമുണ്ടോ? ഉണ്ട്. മക്കൾക്ക്
പിന്നെ കൊച്ചുമക്കൾക്ക് ആഭരണം എടുക്കാൻ വരണമെന്നുണ്ട്. വരാറായി വരുന്നേ ഉള്ളൂ, അപ്പോഴെത്തും.
ആ കല്യാണത്തിന് എടുക്കും.
അതെ, തീർച്ചയായിട്ടും.
അതിന് മുമ്പും വരാം, എപ്പോ വേണോ സ്വാഗതം.
അതിന് മുമ്പ് വരാൻ. ഓ.
കല്യാണത്തിന് തന്നെ വരണോ നിർബന്ധമില്ല.
ഇല്ല, ആഭരണം വാങ്ങാൻ എപ്പോഴും വരാം.
ഓക്കെ, എങ്ങനെയുണ്ട് ഉത്സവമൊക്കെ? എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
ആണ്. അപ്പൊ അതിന്റെ ഒരു മാറ്റ് കൂട്ടാനാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ചേട്ടന് എന്താണ് ഇവിടെ ചെയ്യാൻ ആഗ്രഹം? നമ്മളെ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ ഈ ക്യാമറയ്ക്ക് മുന്നിൽ എന്താണ്?
ക്യാമറ.
പാട്ട് പാടോ?
ചെറുതാ പാട്ടൊന്നും പാടാൻ ഗായകനൊന്നുമല്ല.
ആ
പിന്നെ രണ്ടു വരി വേണമെങ്കിൽ പാടാം.
രണ്ടുപേര് പാടാന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട നാരായണൻ ചേട്ടൻ, അല്ലേ?
അതെ അതെ. നീലഗിരിയുടെ സഖികളെ, ജ്വാലാമുഖികളെ, ജ്യോതിർമയിയാം ഉഷസിനും വെള്ളിച്ചാമരം വീശുന്ന മേഘങ്ങളെ.
അടുത്ത ആളെത്തിയിട്ടുണ്ട് ഉത്സവ പറമ്പിൽ. ഉത്സവം കൂടാനെത്തിയ ആള് പേര്?
ஆ?
പേര് പേര് തമിഴ്നാടാണല്ലേ?
கௌசல்யா.
ഉത്സവാശംസകൾ പറയാറിയാമോ?
உற்சவ ஆசம்சலை சிலை தானே?
ഏ സിലയാ?
என்னது?
ഉത്സവ ആശംസകൾ.
உச்சமா உற்சவ ஆசம்சகள், உற்சவ ஆசம்சகள், உற்சவ ஆசம்சகள்.
ആ
Arabian fashion jewellery.
ആ ഓക്കെ, സമ്മാനം. പേരെന്താണ്?
രമേശ്.
രമേശ്.
ഉം.
ഇവിടുത്തെ നാട്ടുകാരനാണ്.
അതെ, തിരുവനന്തപുരം ജില്ല.
ആ, എങ്ങനെയുണ്ട് ഉത്സവമൊക്കെ? എങ്ങനെയുണ്ട്?
ഉത്സവം കുഴപ്പമില്ല, കൊള്ളാം.
ആണ്. അപ്പൊ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
ഉം.
നിങ്ങൾക്കെല്ലാം സമ്മാനം തന്നിട്ട് നമ്മളിന്ന് പോവും.
ഉം.
ഓക്കെ.
ഉം.
അപ്പൊ ചോദ്യം ഇതാണ്, ശരീരത്തിൽ പല്ലുള്ള ജീവി ഏതാണ്?
ഉം.
അങ്ങോട്ട് നോക്കിയാൽ ജീവിയെ കിട്ടൂല.
നോക്കണ്ടേ നോക്കണ്ടേ എന്താണ്?
നമ്മൾ കഴിക്കാറുണ്ട്.
ഞണ്ടാണോ?
ഞണ്ട് ഉത്തരം കറക്റ്റാണ്, ഞണ്ട്. അപ്പൊ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ സ്നേഹ സമ്മാനം ചേട്ടൻ്റെ പേര് രമേശാണ്.
രമേശ്.
ഓക്കെ. പുളിമാത്തൂർ മഹാദേവ ക്ഷേത്രത്തിൽ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ ഒരു പടയോട്ടം തന്നെയാണ് നടക്കുന്നത്. അടുത്ത ഫാമിലി എത്തിയിട്ടുണ്ട്. പേര്?
നന്ദു.
ആതിര.
അമ്പാടി.
അടിപൊളി. അമ്പാടിയുടെ കോസ്റ്റ്യൂമാണ് എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അമ്പാടി പയ്യുകൾ മെയ്യും കാണാ തീരത്ത്, ഏത് പാട്ടാണ്? ഏത് സിനിമയിലെ പാട്ടാണ്? സ്വന്തം സ്വന്തം കൊച്ചിന്റെ പേര് വെച്ചിട്ടുള്ളൊരു പാട്ടാണ്. അടിപൊളി. അപ്പോ സമ്മാനം അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ സ്നേഹ സമ്മാനം. എല്ലാവർക്കും സമ്മാനങ്ങളുടെ ഒരു പെരുമഴ. ഈ ഉത്സവം അടിച്ചു പൊളിച്ചോ? ഹാപ്പി ആയില്ലേ? അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ ഈ പടയോട്ടം നമ്മുടെ അമ്പലത്തിലെ ഉത്സവത്തിന്റെ ഒരു അടിച്ചുപൊളി ആഘോഷത്തിന്റെ ഇടയിൽ ഒരു ചേട്ടൻ എത്തിയിട്ടുണ്ട്. പേരെന്താണ്?
സുഗതൻ.
ഉം?
സുഗതൻ.
സുഗതൻ. മിലിറ്ററി ആണോ?
അല്ല അല്ല, ഞാൻ ഞാൻ വെളിയിലായിരുന്നു.
വെളിയിലായിരുന്നു, പുറത്തായിരുന്നു. മീശ ഒന്ന് വിരിച്ച് കാണിച്ചു കൊടുത്താട്ടോ.
അതാണ് അതാണ് അതാണ്.
അടി. ഓക്കെ, അപ്പൊ ഞാൻ ചെറിയൊരു കാര്യം പറയാം. ചേട്ടാ മൂന്ന് പ്രാവശ്യം പറയോ?
അത് നമുക്ക് അറിയത്തില്ല.
ചെമ്പക്കര തങ്കപ്പൻ, ചെമ്പക്കര തങ്കപ്പൻ മൂന്ന് പ്രാവശ്യം പറ.
ചെമ്പക്കര തങ്കപ്പൻ, ചെമ്പക്കര തങ്കപ്പൻ, ചെമ്പക്കര തങ്കപ്പൻ.
ആ ആ അടിപൊളി സമ്മാനം. മീശ മാധവനായ നമ്മുടെ ആ, ചിരിച്ച് ചിരിച്ച്
ആ
ചിരി നിർത്തണല്ലോ ദൈവമേ. കേട്ടോ, സന്തോഷം.
ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷം.
ഉത്സവമൊക്കെ അടിച്ചു പൊളിക്കുക കേട്ടോ.
ആ പിന്നല്ലാതെ.
മോളെ പേരെന്താണ്?
കട്ടിലുണ്ട്, പ്രസന്നൻ കോഴിക്കോണം,
ആലില.
പേര്?
അനിൽകുമാർ തൃക്കേട്ടുകോണം,
വിജയകുമാരി.
ഞാൻ ഒരു ചെറിയ ചോദ്യം ചോദിക്കും, ഉത്തരം പറഞ്ഞ സമ്മാനമുണ്ട്.
Babu Sivarashmi, Jagannatha Pillai J P
അമ്പലത്തിന്റെ മുന്നിലാണ് നിൽക്കുന്നത്.
അറിയാമോ എന്തോ.
Bhavan, Vijayakumar Sivakripa, Rajendran Thekkevilakam,
അപ്പോ ഒരു വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യം, തലയിൽ കാല് വെച്ച് നടക്കുന്ന ജീവി ഏതാണ്? ചേച്ചിയുടെ തലയിൽ
Sarala Uthrittathi
pan
ഏ
Ayiroopara.
പേന.
ചേച്ചിയുടെ തലയിൽ എന്ന് പറഞ്ഞപ്പോ തന്നെ പേനെന്ന് പറഞ്ഞു.
കുംഭകാഭിഷേകം നേർച്ചയായി സമർപ്പിക്കുന്നത് വിജയമ്മ വട്ടവിള, മനിക ജീവൻ അയിരൂപ്പാറ.
അപ്പൊ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ സമ്മാനം, സ്നേഹ സമ്മാനം. ഉത്സവം അടിച്ചു പൊളിക്കാം, അടിച്ചു പൊളിക്കോ? അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ മിന്നുന്ന ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് പ്രിയമുള്ളവരെ. അപ്പോൾ നമ്മൾ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ ബ്രാഞ്ചസ് കുതിച്ചു പൊങ്ങുകയാണ്. Attingal, Alamcode, Pothencode, ഇപ്പോൾ ദുബായിലും ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ ധൈര്യമായിട്ട് വരാം. അവിടെ നമ്മളുടെ ഹോൾസെയിൽ സെക്ഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ സ്വർണ്ണാഭരണങ്ങൾക്ക് രണ്ട് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം മാത്രമാണ് പണി പണിക്കൂലി. നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് പറയുന്നു, വേറെ ഒരിടത്തും നിങ്ങൾക്ക് ഈ ഒരു പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ കിട്ടില്ല. അപ്പോൾ ധൈര്യമായിട്ട് വരാം. കൂടാതെ ലൈറ്റ് വെയിറ്റ് സ്വർണ്ണാഭരണങ്ങളുടെ ഒരു വൺപിച്ച കളക്ഷൻസ് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിലുണ്ട്. ധൈര്യമായിട്ട് വരൂ. നിങ്ങൾ വെറുതെ വരാത്തവർ വിസിറ്റ് ചെയ്യുക അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിലേക്ക്. ഞാൻ ഒരിക്കലും നിങ്ങളെ സ്വർണം വാങ്ങണമെന്ന് പറയില്ല. കാരണം നിങ്ങൾ അവിടെ വന്ന് ഓഫർ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ട് സ്വർണം വാങ്ങിയിരിക്കും. അതാണ് അറേബ്യൻ ഫാഷൻ ജ്വല്ലറി ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു മെഗാ മെഗാ സമ്മാനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ മെഗാ ഓഫറുകൾ, ഈ ഈ ഒരു ഓഫറുകൾ, ഈ ഒരു സുവർണ അവസരം നിങ്ങൾ ആരും പാഴാക്കരുത്. ധൈര്യമായിട്ട് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിൽ വരാം. ഞാൻ ഉറപ്പ് നൽകുന്നു. അതുകൂടാതെ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിൽ സ്വർണം വാങ്ങുന്ന എല്ലാ പ്രിയ കസ്റ്റമേഴ്സും ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉറപ്പ് നൽകും. അപ്പോൾ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന ആംബിയൻസ് എന്ന് പറയുന്നത് പുളിമാത്തൂർ മഹാദേവർ ക്ഷേത്രത്തിലെ ഉത്സവ ഒരു ഉത്സവ പറമ്പിലാണ്. ഇവിടെ ഒരുപാട് നാട്ടുകാരുണ്ട്. നമുക്ക് അവരിലോട്ട് പോകാം. കമാ.
പുളിമാത്തൂർ മഹാദേവർ ക്ഷേത്രത്തിന്റെ മെയിൻ ആൾക്കാരിവിടെ നിൽപ്പുണ്ട്. അവരുടെ അടുത്ത് ചോദിക്കാം. പേരെന്താണ് ചേട്ടാ?
പേര് വിജയകുമാർ. സുരേന്ദ്രൻ നായർ.
ഓക്കെ, രസീത് കൗണ്ടറിലാണ് ഇരിക്കുന്നത് അല്ലേ? അപ്പോൾ ഞാൻ ഒരു ചെറിയ ഡയലോഗ് പറയാം, അത് ഏത് സിനിമയാണെന്ന് പറയണം. ഭഗീരഥൻ പിള്ള, വലിയ വെടി ഒന്ന് ചെറിയ വെടി ഒന്ന്, ഏതാണ് ചിത്രം?
മോഹൻലാലിൻ്റെ.
ജഗതിക്ക് വേണ്ടി ജഗതിക്ക് വേണ്ടി അനൗൺസ് ചെയ്യണേ, ഏതാണ് സിനിമ? ഈശമാധവൻ ഇവിടെ പൈസ എണ്ണിക്കൊണ്ടിരുന്ന ചേട്ടനാണ് പറഞ്ഞത് ഭഗീരഥൻ പിള്ള.
വലിയ വെടിയൊന്ന്, ചെറിയ വെടിയൊന്ന്.
അപ്പോൾ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ സ്നേഹ സമ്മാനം
ഇഞ്ഞു കൊണ്ടോ, ഇഞ്ഞുണ്ടോ? സെക്രട്ടറിക്ക് തന്നെ കിട്ടി, ഇഞ്ഞുണ്ടോ?
സെക്രട്ടറിക്കാണ് കിട്ടിയിരിക്കുന്നത്. ആ സെക്രട്ടറി സന്ദേശ സന്തോഷപൂർവ്വം നമുക്ക്
ആ, ഇത് തന്നെന്നും പറഞ്ഞ് സ്റ്റാളിട്ട് എന്റെ പൈസ ഒന്നും കുറയ്ക്കില്ല.
സെക്രട്ടറി ഇത് ഈ സന്തോഷം അറിയിക്കാനായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പൈസ നമുക്ക് തരുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയുണ്ട് ഉത്സവമൊക്കെ? അടിപൊളിയാണ്, നല്ല പ്രതീക്ഷേനെക്കാട്ടിലും നല്ല
അടിപൊളിയാണ്, അടിപൊളിയാണ്. ഭംഗിയായിട്ട് പോകുന്നു, ഭംഗിയായിട്ട് പോകുന്നു.
ഓക്കെ ഏട്ടാ, thank you.
Okay, thank you.
Pulimathur Mahadeva ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ മൂന്ന് സുന്ദരികളായിട്ടുള്ള ചേച്ചിമാരെത്തിയിട്ടുണ്ട്. എന്താണ് പേര്? അത് ഒരേ കോസ്റ്റ്യൂമിലാണ് കേട്ടോ. പേര്?
ലീല.
ശോഭന.
ശോഭ.
ഞാനൊരു ചെറിയ വാക്ക് പറയാം, അത് മൂന്ന് പ്രാവശ്യം പറയണം. ഓക്കെ, റെഡിയാണോ? വളരെ സിമ്പിളായിട്ടുള്ളതാണ്, എപ്പോഴും ചോദിക്കുന്നത്. കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി.
കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി.
ഉം.
കൃഷ്ണമൂർത്തിയുടെ രാ മൂത്ത പുത്രൻ രാമപുത്രൻ.
ഉം.
കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി. മൂന്നായല്ല.
ചേച്ചി പറ.
കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി. കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി തന്നെ.
ഏ
കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി.
ആ ചേച്ചി പറ.
കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി. കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി. കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി.
അപ്പൊ ആരാണ് കിടിലായിട്ട് പറഞ്ഞത്?
ഞാനാണ്.
ഏ ഏ, അപ്പൊ ഇവിടെ ഉടക്കാണ് കേട്ടോ, ഞാനാണ് കിടിലായിട്ട് പറഞ്ഞത്. അപ്പൊ മൂന്ന് പേരും അടിപൊളിയായിട്ട് ഉത്തരം പറഞ്ഞു. അപ്പൊ മൂന്ന് പേർക്ക് സമ്മാനം. ഇപ്പോഴെ തന്നെ വഴക്കുണ്ടാക്കി ആർക്കെങ്കിലും ഒരാൾക്ക് സമ്മാനം കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ പ്രശ്നമാവും. അതുകൊണ്ട് നമ്മൾ മൂന്ന് പേർക്ക് സമ്മാനമാണ്. ഇതാ ലീലാമ്മ,
Thank you.
ശോഭ, ശോഭന അല്ലേ? ഇത് ശോഭന, അത് ശോഭ. ഓ, മൊത്തം കൺഫ്യൂഷനായി. അപ്പോൾ രണ്ടുപേരും കൂടെ കിട്ടിയിട്ടുണ്ട്. എന്താണ് പേര്?
അഖിൽ.
അഖിൽ. മോളുടെ പേര്?
ശ്രീനിധി.
വന്നോളൂ വന്നോളൂ, കുഴപ്പമില്ല, ആരും ഒന്നും ചെയ്യത്തില്ല. നിങ്ങൾക്ക് സമ്മാനം തരാനാണ് നമ്മൾ വന്നത്. പേരെന്താണ്? ആതിര. സാറിന്റെ പേര്?
പ്രേമൻ. പ്രേമൻ.
പ്രേമൻ. ഓക്കെ. അപ്പോൾ ഞാൻ ഒരു വാക്ക് പറയാം, മൂന്ന് പ്രാവശ്യം പറഞ്ഞ സമ്മാനമുണ്ട്. കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി. കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി. കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി. കളരി.
സാറ് പറഞ്ഞു.
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി. കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
കള്ളിന്റെ കള്ളിന്റെ സാർ അത് പറയുമ്പോൾ തന്നെ സാറിനൊരു കുളിരുണ്ട്.
കേരളത്തിന്റെ
പറഞ്ഞോളൂ ഒന്നും കൂടെ.
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
കോടാലിയാ.
അപ്പൊ ഒന്നും കൂടെ പറഞ്ഞേ.
കേരളത്തിന്റെ കളരിൻ ഛെ, കരളിന്റെ കുളിരാണ് കളരി. കേരളത്തിന്റെ കളരിൻ ഛെ, തെറ്റി തെറ്റി മൊത്തം തെറ്റി.
ഏ, രണ്ട് പ്രാവശ്യം പറഞ്ഞാൽ.
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
ആ,
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
അടിപൊളി. അപ്പോ താങ്കൾക്ക് സമ്മാനം. പേര്?
അഖിൽ.
അഖിൽ. അഖിലിന് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ സ്നേഹ സമ്മാനം. ഒപ്പം ഉത്സവം അടിച്ചു പൊളിക്കുക കേട്ടോ.
Okay okay, thanks.
ഉത്സവത്തിന്റെ കാഴ്ചകൾ തീർന്നിട്ടില്ല, ഇനിയും ഉണ്ടാകും. വളരെ ഗംഭീരമായ രീതിയിൽ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുമായി സഹകരിച്ച ഇവിടുത്തെ പ്രിയപ്പെട്ട എല്ലാ നാട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിക്കുന്നു. വളരെ ഗംഭീരമായ രീതിയിൽ തന്നെ നമ്മളും ഇവിടുത്തെ ഉത്സവത്തിന്റെ നാട്ടുകാർക്കൊപ്പം ഒരുമിച്ചായിരുന്നു. അപ്പോൾ തൽക്കാലം ഈ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അതുവരെ നന്ദി, നമസ്കാരം, thank you.
Arabian Fashion Jewellery wholesalers and manufacturers. Attingal, Pothencode, Alamcode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.